ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. ഒരുവന് നല്ലതും അന്യന് അല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധിയോർത്തിടേണം. പരന് പരം പരിതാപമേകിടുന്നോർ എരിനഗരാബ്ദിയിൽ വീണെരിഞ്ഞിടുന്നു. ആത്മസത്തയുടെ ലയം അറിഞ്ഞവർക്ക് ഒന്നിനെയും നോവിക്കാനാവില്ല. ഒരു പീഡ ഒരെറുമ്പിനും വരുത്തരുതെന്ന ഗുരുവിൻ്റെ പ്രാർത്ഥന ഓർക്കുക. പിച്ചിടല്ലേ പറിച്ചെടുക്കല്ലേ കൊച്ചുപൂവിനെ നോവിച്ചിടല്ലേ എന്ന് സുഗതകുമാരി. പരോപകാരാർത്ഥമാകണം ജീവിതം. അപരന് ദുഃഖഹേതുവായത് ചെയ്യാതിരിക്കുക. ഈ പ്രപഞ്ചത്തിന് ഒരു നിയമമുണ്ട്. നിയതിയുടെ ആരക്കാലുകൾ നിശ്ചലമല്ല, അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ കർമ്മഫലങ്ങൾ നമ്മിലേക്ക് തിരികെ എത്തും. താൽക്കാലിക വിജയമോ ആഹ്ലാദമോ നൽകുന്നതിനൊന്നും സ്ഥായീഭാവം ഇല്ല. പ്രപഞ്ച മനസാക്ഷി അതിസൂക്ഷ്മം പ്രവർത്തന നിരതമാണ്, നാം വിശ്വസിച്ചാലും ഇല്ലെങ്കിലും. നാം നമുക്ക് നന്മ വരണം എന്ന് കരുതി ചെയ്യുന്ന പ്രവൃത്തി അപരന് അല്ലലുണ്ടാക്കുന്നത് ആകരുത്. അത് ആരും അറിഞ്ഞില്ല എങ്കിലും സ്വന്തം ആത്മാവ് അതിന് സാക്ഷിയായി ഇരിക്കുന്നുണ്ട്. അതിനെ മറച്ചുവെച്ച് നമുക്ക് ഒരു കർമ്മത്തിലും വ്യാപൃതരാകാൻ കഴിയുകയില്ല. ആത്മവിരോധിയായ കർമ്മങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. കാരണം കർമ്മഫലം എന്നൊന്നുണ്ട്. പരന് പരമമായ വേദന ഒരാൾ സമ്മാനിക്കുന്നുവെങ്കിൽ അയാളുടെ ജീവിതം സുഖമെന്തെന്ന് പിന്നീട് ഒരു നാളും അറിയില്ല. ഗുരു പറയുന്നു, എരി നരകാബ്ദിയിൽ വീണ് എരിഞ്ഞിടുന്നു. മറ്റൊരാൾക്ക് ദുഃഖം പകരുന്ന കർമ്മങ്ങൾ ഏതും ആത്മവിരോധിയാണ്. ഇവിടെ എരിനരകാബ്ദി എന്ന് ഗുരു മൊഴിയുന്നത് മരണാനന്തരമല്ല, ഈ ഭൂമി ജീവിതത്തിൽ തന്നെയാണ്. നാം വിതച്ച വിത്തിന്റെ ഫലം നമുക്ക് തന്നെ ലഭിക്കും. നാം ഇന്ന് സന്തോഷമോ സങ്കടങ്ങളോ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അത് നമ്മുടെ തന്നെ കർമ്മഫലങ്ങളാണ്. മറ്റൊരു കാലത്ത് മറ്റൊരു ദേശത്ത് വച്ച് നാം ചെയ്ത കർമ്മങ്ങൾക്ക് ഉള്ള ഫലമാകാം ഇപ്പോൾ ലഭിക്കുന്നത്. കാലദേശങ്ങൾ മാറിപ്പോയതുകൊണ്ട് നാം അത് മറന്നുപോയിട്ടുണ്ടാകും. എന്നാൽ പ്രപഞ്ച മനസ്സിന് മറവിയില്ല. അത് തിരികെ വരുന്നു എന്ന് മാത്രം. പക്ഷേ നാം അത് തിരിച്ചറിയുന്നില്ല. ആധ്യാത്മികത സഹവർത്തിത്വത്തിൻ്റെ പാതയാണ്. സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വീനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ എന്നാണ് ശാന്തിമന്ത്രം. ഒന്നിച്ചു നടക്കാൻ ഒരേ തന്ത്രിലയത്തിൽ പാടാനാകണം. അപസ്വരങ്ങൾ സൃഷ്ടിച്ച് അതിൽ നിന്ന് സംഗീതം സൃഷ്ടിക്കാനാകില്ല. ഭാവരാഗ താളങ്ങളുടെ ലയമാണ് ജീവിത സംഗീതം.